ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് രണ്ട് സൈസിലുള്ള മോമോസാണ്. അതെങ്ങനെയാണ് എന്നൊന്ന് നോക്കിയാലോ. 1 കപ്പ് മൈദ, 1 കപ്പ് ആട്ടമാവ്, 1 ടീസ്പൂൺ ഉപ്പുപൊടി, 1 ടീസ്പൂണ് പഞ്ചസാര. നമുക്ക് ഈ പൊടികളെല്ലാം കൂടി ആദ്യം ഒന്ന് മിക്സ് ചെയ്യാം. സൺഫ്ലവർ ഓയിൽ 2 ടേബിൾ സ്പൂണും കൂടി ഒഴിക്കാം. ഇനി നമുക്കിച്ചിരി വെള്ളം ഒഴിച്ച് ചപ്പാത്തിക്ക് മാവ് കുഴയ്ക്കുന്ന പോലെ ഇച്ചിരിച്ചെ ഇച്ചിരിച്ചെ വെള്ളം ഒഴിച്ച് നന്നായിട്ട് കുഴച്ചെടുക്കാം. ചപ്പാത്തിക്ക് മാവ് കുഴയ്ക്കുന്ന പോലെ നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇച്ചിരി ഓയിൽ അതിൻ്റെ മേലോടി ഒന്ന് തൂത്ത് കൊടുക്കാം. കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കുമ്പോൾ മാവ് ഉണങ്ങാതിരിക്കാനാണ്. 250 ഗ്രാമോളം എല്ലില്ലാത്ത പീസാണ്, ബോൺലെസ് പീസ്. ഇനി ഇത് നമുക്കൊന്ന് വേവിച്ചെടുക്കണം. എല്ലില്ലാത്ത പീസ് വേണം നമ്മളെടുക്കാൻ. അര ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ ഉപ്പ്. ഇനി നമുക്കിച്ചിരി വെള്ളവും കൂടെ ഒഴിച്ച് അടച്ചു വെച്ച് വേവിക്കാം. ചിക്കൻ നന്നായിട്ട് വെന്ത് കഴിഞ്ഞപ്പം ഇതുപോലെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വെജിറ്റബിൾസ് ഇട്ട് കൊടുക്കാം. എല്ലാം അര കപ്പ് വെച്ചാണ്. ക്യാരറ്റ് കട്ട് ചെയ്തത്, സ്പ്രിങ് ഓണിയൻ കട്ട് ചെയ്തത്, ഇനി സവാള കട്ട് ചെയ്തത്, പച്ചമുളക് കട്ട് ചെയ്തത്, മല്ലിച്ചപ്പ് കട്ട് ചെയ്തത്. നമ്മൾ ചിക്കനിൽ കുരുമുളക് ഇട്ട് വേവിച്ചത് കൊണ്ട് ഇച്ചിരി കുരുമുളക് പൊടി മാത്രമേ ചേർക്കുന്നുള്ളൂ. അതുപോലെ ഉപ്പുപൊടിയും മാവിലും ചിക്കനിലും ചേർത്തതുകൊണ്ട് ഇച്ചിരിയേ ചേർക്കുന്നുള്ളൂ. 1 ടീസ്പൂൺ ഇഞ്ചി പേസ്റ്റ്, വെള്ളുള്ളി പേസ്റ്റ് 1 ടീസ്പൂൺ, 1 ടേബിൾ സ്പൂൺ സോയാ സോസ്, 1 teaspoon Kashmiri മുളക് പൊടി. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇതുപോലെ നന്നായിട്ട് എല്ലാം ചേർത്ത് മിക്സ് ചെയ്യണം.
നമ്മുടെ കൂട്ടുകളെല്ലാം നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. മാവ് നമുക്കിനി നമ്മൾ ചപ്പാത്തി ഉണ്ടാക്കുന്ന പോലെ പരത്താം. നമ്മുടെ മാവ് ചെറിയ ബോളാക്കിയിട്ട് നമുക്ക് ചപ്പാത്തിക്ക് പരത്തുന്ന പോലെ ഇതുപോലെ പരത്തിയെടുക്കാം. വളരെ കനം കുറച്ച് വേണം പരത്താൻ. ഇനി നമുക്ക് ഇതുപോലെ ഒരു മൂടി എന്തെങ്കിലും കൊണ്ട് ഒരു റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാം. നമ്മുടെ മോമോസൊക്കെ ഫില്ലിങ് ചെയ്യാം. നമ്മുടെ മോമോസ് എല്ലാം നമുക്കിതുപോലെ തന്നെ ചെയ്തെടുക്കാം. പിന്നെ നമ്മൾ മെല്ലെ അടിയിലൊന്ന് കൈകൊണ്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. നമ്മുടെ മോമോസൊക്കെ മസാലയൊക്കെ നിറച്ച് തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്കൊരു ഇഡ്ഡലി ചെമ്പിൽ വെള്ളം തിളച്ചിട്ടുണ്ട്. ഒരു ലേശം ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്തിട്ട് നമ്മുടെ മോമോസൊക്കെ പെറുക്കി ആവിയിൽ വെച്ച് നമുക്ക് വേവിക്കാം. നമ്മുടെ ചിക്കൻ വെന്തതായതുകൊണ്ട് ഒരുപാട് സമയം നമ്മൾ വേവിക്കേണ്ടതില്ല. ഒരു 8 മിനിറ്റൊക്കെ വെന്താൽ മതി. നമ്മുടെ മോമോസ് വേകുമ്പോക്കിന് നമുക്കൊരു ചട്നി ഉണ്ടാക്കാം. അപ്പം ഞാൻ ആദ്യമേ ഒരു 4 കാശ്മീരി മുളക് കുറച്ച് നേരം വേവിച്ചാണ് വെള്ളത്തിലിട്ട്, ആ വെള്ളത്തോട് കൂടി തന്നെ നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് 2 വറ്റൽമുളക് കട്ട് ചെയ്ത് അതും കൂടി ഇട്ട് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ വിനീഗർ, 1 ടീസ്പൂൺ ഉപ്പുപൊടി, ഒരു 4 അല്ലി വെള്ളുള്ളിയും കൂടി ഇടാം. എന്നിട്ട് നന്നായിട്ട് നമുക്കിതൊന്ന് അരച്ചെടുക്കാം. നമ്മുടെ മോമോസൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമുക്കിനി ഇത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. മൈദയും ഗോതമ്പും കൂടെ മിക്സ് ചെയ്ത് മോമോസാണ് ഇത്. ഞാൻ 2 സൈസിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. രണ്ടും നല്ലത് തന്നെയാണ്. ഒന്ന് മൈദ മാത്രം, അത് കാണിച്ചു തരാം. ഇതിങ്ങനെ ഈ ചട്നി കൂട്ടിയൊന്ന് കഴിച്ചു നോക്കിയാൽ എന്തൊരു സ്വാദാന്നോ. ഇത് മൈദമാവ് മാത്രം കൊണ്ടുണ്ടാക്കിയ മോമോസാണ്. ഇത് നല്ല ടേസ്റ്റാണ് ഈ ചട്നിയുടെ കൂട്ടത്തിൽ കഴിക്കാൻ. അപ്പം ഇന്ന് നമ്മുടെ നോമ്പ് തുറയ്ക്ക് ഇങ്ങനെയൊരു വ്യത്യസ്ത വിഭവം ആയിക്കോട്ടെ. നല്ല സ്വാദും നല്ല ടേസ്റ്റുമാണ്. എല്ലാവരും ഒന്ന് കഴിച്ചു നോക്കിക്കേ.
നിങ്ങൾ രണ്ട് മോമോസിന്റെയും വീഡിയോ കണ്ടല്ലോ അല്ലേ? അപ്പം നിങ്ങൾ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ല്. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും ഷെയറും ഒക്കെ ചെയ്യുക. കൂട്ടത്തിൽ ഇതുപോലെ ഒരു മോമോസൊക്കെ ഉണ്ടാക്കി കഴിക്കുകയും വേണം. Thank you.